ഹലോ ഗൈസ്, ഞാനത് പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ സെബീന ബീവിയുടെ വീഡിയോകൾ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ jasna saleem കുറച്ച് നാളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാതിരിക്കുകയായിരുന്നു. ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ അല്ലേ, നമ്മുടെ സ്വന്തം കണ്ണന്റെ ജസ്ന. അതായത് കണ്ണന്റെ പടം വരച്ച് വലിയ ഫേമസ് ആയി ഇവിടുത്തെ ഹൈന്ദവ സമൂഹങ്ങളുടെ ഇടയിൽ നല്ല രീതിയിൽ ഒരു പേര് സമ്പാദിച്ചെടുത്തു. കാരണം ഒരു മുസ്ലിം പെൺകുട്ടി വളരെ ദീനീപരമായിട്ടുള്ള രീതിയിൽ അവള് തലയിൽ തട്ടമൊക്കെ ഇട്ട് നല്ല സുന്ദരിയാണ്, കാണാനൊക്കെ കൊള്ളാം. അവള് കണ്ണന്റെ പടം വരയ്ക്കുന്നു, അത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് ഈ ജസ്ന എന്ന് പറയുന്ന ഒന്നാം തരം ഫ്രോഡ് ഒന്നാം തരം ഫ്രോഡായിട്ടുള്ള ഈ ഒരു സാധനത്തെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവ അത് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ അല്ലെ ഹൈന്ദവ സമൂഹം അവര് അതിനെ വിശ്വസിച്ചില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കണ്ണന്റെ പടമൊക്കെ വരച്ചിട്ടുള്ള ഈ ഒരു സ്ത്രീ ഇത്രയും വലിയ, അതാണ് നമ്മുടെ സുരേഷ് ചേട്ടനൊക്കെ ആയിട്ടൊക്കെ വലിയ ബന്ധമാണ്. പിന്നെ നേരിട്ട് പ്രധാനമന്ത്രിക്ക് കണ്ണന്റെ പടം വരച്ച ഫോട്ടോ ഒക്കെ കൊടുത്ത് അങ്ങനെ വലിയ ഫേമസ് ആയിട്ടുള്ള ഈ ഒരു സാധനത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സമൂഹങ്ങളൊന്നും അത് വിശ്വസിച്ചില്ല. കാരണം അവർ വിചാരിച്ചത് ഒരു മുസ്ലിം സ്ത്രീ ആയതുകൊണ്ട് അവരെ കണ്ണന്റെ പടം വരച്ചതുകൊണ്ട് എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്തിട്ട് അവരെ ഉപദ്രവിക്കുകയാണെന്നാണ് നമ്മുടെ ഇവിടുത്തെ ഹൈന്ദവ സമൂഹം വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഇവിടെ ഏറ്റവും കൂടുതൽ പൊക്കിക്കൊണ്ട് നടന്നതും ഇവളെ എടുത്തിങ്ങനെ കൈവെള്ളെ വെച്ചുകൊണ്ട് നടന്നത് ഇവിടുത്തെ സംഘികളാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. എന്താണെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, jasna saleem എന്ന് പറയുന്ന ഇവള് നമ്മുടെ സെഫീന ബീവിയെ ഒന്ന് ചൊറിഞ്ഞു. ഇപ്പൊ സെബീന ബീവി മാന്തി പൊളിച്ചെടുത്ത് പണ്ടാരം അടക്കി ഇവളുടെ പൂരവും പൂരാടവും ഒക്കെ എടുത്ത് അങ്ങോട്ട് വെളിയിലേക്ക് എറിഞ്ഞിരിക്കുക. കാരണം ഇവള് പല പ്രാവശ്യവും നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇവള് സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് കരയുന്നു, ഞാൻ ആത്മഹത്യ ചെയ്യുന്നു, കാരണം എന്റെ മോന്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനൊരു ഡോക്ടറെ സമീപിച്ചപ്പോഴത്തേക്ക് അവൻ എന്നെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പല പല കേസുകൾ, ഏതാണ്ട് പത്ത് ഇരുപതോളം കേസുകൾ ഇവള് പിന്നെ പോലീസിൽ രജിസ്റ്റർ ചെയ്തു. അതൊക്കെ കോടതിയിൽ വന്നു. കോടതി ഈ കേസൊക്കെ പരിശോധിക്കുമ്പോൾ ഇതൊക്കെ ശുദ്ധ തട്ടിപ്പാണ് കോടതിക്ക് മനസ്സിലാകുകയും കോടതി അതൊക്കെ എടുത്ത് ചവിറ്റുകോട്ടയിൽ എറിയുകയും ചെയ്തിട്ടുണ്ട്. ഇവളിപ്പോ പുതിയ ഒരു തട്ടിപ്പ്, അതായത് ഈ സെഫീന ബീവിയെ ഒന്ന് ചൊറിഞ്ഞപ്പോഴത്തേക്ക് shafeena beevi കൊടുക്കേണ്ടത് നല്ല കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലോങ് വീഡിയോ ആണ്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇത് നിങ്ങൾ കേൾക്കാതെ പോകരുത്. ഇവളുടെ ഒരു വോയിസ് ക്ലിപ്പാണ്. അത്യാവശ്യം ഇച്ചിരി എന്താ പറയാ പൊട്ടും പൊടിയൊക്കെ ഈ ഇതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും നമ്മുടെ കുടുംബപരമായിട്ട് ആരും ഇതൊന്ന് കേൾക്കാതിരിക്കുക. നിങ്ങൾ അല്ലെങ്കിൽ ഹെഡ്സെറ്റ് വെച്ചിട്ടൊന്ന് കേൾക്കുക, കേൾക്കണം കേട്ടോ. കാരണം ഇതൊക്കെ ഇവളുടെ തട്ടിപ്പ് എന്താണെന്നുള്ള നമ്മുടെ പൊതുസമൂഹം തിരിച്ചറിയാൻ വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നത്. എന്തായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.
ഗായ്സ്, കണ്ണാ കണ്ണാ കണ്ണായിട്ട് പിന്നെ പിന്നെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ വിഷയം പറയണമെന്ന് വിചാരിച്ചതല്ല. എന്റെ കയ്യിൽ കുറേ ഡോക്യുമെന്റ്സ് വന്ന് ചേർന്നിട്ടുണ്ട്. എനിക്കത് പബ്ലിക്കിൽ കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. ആരെങ്കിലും അത് വേണമെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ I will give you exact documents.
ഈ പറയുന്ന പെണ്ണുമ്പുള വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്കപ്പം മനസ്സിലായ ഒരു കാര്യം, ഇന്നലെ ഞാൻ പറഞ്ഞത് കൃത്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മൾ ഒരാൾ ബലാത്സംഗം ചെയ്താൽ അയാൾക്കെതിരെ നമ്മൾ പരാതി കൊടുത്താൽ പരാതി നമ്മൾ പിൻവലിക്കണമെങ്കിൽ കോംപ്രമൈസ് ആവണം. വേണ്ടേ? ഇത് പരാതി പിൻവലിക്കലല്ല, കോടതി ഇടപെട്ട് കോഷ് ചെയ്തിട്ടുണ്ട്. പരാതികളുടെ എല്ലാം പൂർണ്ണമായിട്ടുള്ള സംഗതി എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എനിക്കതിപ്പോ പബ്ലിക്കിൽ ഇടാൻ താല്പര്യമില്ല. കുറച്ച് ഒന്ന് രണ്ട് ഭാഗം ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടേക്കാം. എന്നെ കൊണ്ട് ചെയ്യിക്കുന്നതാണല്ലോ, എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല. പിന്നെ രണ്ടാമത് പറഞ്ഞത്, ഞാൻ ഹണി ട്രാപ്പ് ചെയ്തതിന് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്നാണ് ചോദിച്ചത്. ആ തെളിവാണ് ഈ പറഞ്ഞ സംഗതി. നീ ഒരു കേസ് കൊടുക്കുന്നു, ആ കേസിലെ വിചാരണ നടക്കുന്നു, ആ വിചാരണയിൽ തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി അതെടുത്ത് ദൂരെ കളയുന്നു. പറയുന്നു I have solid evidence about that. ഇനി രണ്ടാമത്തെ കാര്യം, കുടുംബത്തിന്റെ കാര്യം പറയുന്നുണ്ട്. എനിക്ക് ഇവള് ഇവക്കിത് നല്ലപോലെ അറിയാം ഞാനിത് പുറത്തു വിട്ടു വരുമെന്ന്. ഇവക്ക് എന്താണെന്ന് അറിയാമോ? റീച്ചിന് വേണ്ടിയിട്ടുള്ള കളിയാണെന്നാണ് എന്റെ ഒരു ഡൗട്ട്. ഡൗട്ടല്ല, ഏകദേശം എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇത്രയധികം കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇവള് വിചാരിക്കുന്ന എ ബി സി മലയാളം പറഞ്ഞതുപോലെ എന്റെ കയ്യിലില്ല എന്നാണ്. എന്റെ കയ്യിൽ കൃത്യമായിട്ട് അതിനുള്ള തെളിവുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ളത്. പുള്ളിക്കാരത്തി പറഞ്ഞത് ഞാൻ പറഞ്ഞ ഭാഷ കുഴപ്പമാണ് എന്നാണ് പറഞ്ഞത്. എന്റെ ഭാഷയാണ് നിനക്ക് പ്രശ്നം. തീർച്ചയായിട്ടും നീ പറഞ്ഞതിനോട് ഞാൻ യോജിച്ചു നിൽക്കുന്നു. നിന്നെ പോലെ ഒരു കൃമി വാണത്തിന്റെ അടുത്ത് എനിക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. നീ എന്താണ് എന്ന് പുറം സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കണമെന്ന് നിനക്ക് നിർബന്ധമാണ്. അത് ഞാൻ ചെയ്യണമെന്ന് നീ നിർബന്ധിക്കുന്നത് കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. എന്നെ ഇങ്ങനെ ഹണി ട്രാപ്പിലൊന്നും പിടിക്കാറില്ല. ഹണി ട്രാപ്പ് എന്താണെന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിയാം. നിനക്ക് അറിയില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടെ വിവരിച്ചു തരാം. ആണുങ്ങളെ കൊഞ്ചി കുഴഞ്ഞ് വിളിക്കുക, അവന്മാരുമായിട്ട് സംസാരിക്കാം, ചാറ്റിങ് നടത്തുക, ഈ ഇന്റർകോഴ്സ് നടത്തുക, അവന്മാരെ വീട്ടിലേക്ക് തള്ളി കയറി ചെല്ലുക, അവന്മാരുമായിട്ട് ഈ ബന്ധപ്പെടുക, അവന്മാരുടെ വീഡിയോ എടുക്കുക, ആ വീഡിയോ എടുത്തു വെച്ച് പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞ് അവന്മാരുടെ പൈസ എടുക്കുക. ഇതാണ് ഹണി ട്രാപ്പ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവന്മാർക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത് സ്റ്റോപ്പ് ആകുമ്പോൾ അവന്മാർക്കെതിരെ കൊണ്ടുപോയി എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് കേസ് കൊടുക്കും. കേസ് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി കാശ് വാങ്ങിക്കും. ഇതൊക്കെയാണ് ഹണി ട്രാപ്പ് എന്ന് പറയുക. ഇത് രണ്ടുപേരെയും കള്ളം പറ്റിച്ചുകൊണ്ട് നീ മൂന്നാമതൊരു വ്യക്തിയോട് കൊഞ്ചി കുഴയുന്നതിന്റെ ഒരു വോയിസ് ആണെന്ന് കേൾപ്പിച്ചാൽ എങ്ങനെയുണ്ടാവും? ആ ഒരു വോയിസ് ഞാൻ ഇവിടെ കേൾപ്പിക്കുന്നത് നീ എന്റെ പേരൻസിനെ പറഞ്ഞോണ്ടാ, എന്റെ കുടുംബത്തിനെ പറഞ്ഞോണ്ടാ. എന്ത് നീ പറഞ്ഞ എന്താ? ഞാൻ നല്ല കുടുംബത്തിൽ ജനിക്കാത്തത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ ഭാഷകൾ ഉപയോഗിച്ചെന്നല്ല പറഞ്ഞത്. ശരി, ഞാനും രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ടടി. ഈ രണ്ടുപേരും പറയത്തില്ല ഞാൻ ഇമാതിരി ഭാഷകൾ ഉപയോഗിച്ച ആളുകളെ വലയിലാക്കി കുപ്പിയിലാക്കിയെന്ന്. ഈ ഒരു സംസാരം ഒന്ന് കേൾക്കാം. ഇവളല്ല എന്ന് പറയല്ലേ, അതിനുള്ള വോയിസ് ഞാൻ കൃത്യമായിട്ട് കൊണ്ടു തരികയാണേ.
ഹലോ ഹലോ, എന്നെ കിട്ടുന്നില്ലല്ലോ സമീറെ.
ആ നമസ്കാരം ഏട്ടാ. ഞാൻ വിളിച്ചിട്ട് ഏട്ടൻ ഫോൺ എടുക്കാഞ്ഞിട്ടാ.
ഞാൻ ഞാൻ വിളിച്ചാൽ ഇനി കിട്ടുന്നില്ല. രണ്ടാളും വിളിച്ചാൽ പിന്നെ എന്ത് ചെയ്യാനാ?
അല്ല, ഞാൻ ഏട്ടൻ വിളിച്ചപ്പോ ഞാൻ കുളിക്കാൻ കേട്ടാ, അതുകൊണ്ടാ.
നീ എത്രയും കുളിയാ, നിന്റെ കുളിയൊന്നും കാണുന്നില്ല.
ആണോ ഏട്ടാ?
എന്തെന്നായത്? എത്ര നേരം കുളിക്കുന്നത്?
ആ.
എത്ര നേരം കുളിക്കുന്നു?
അയ്യോ, കുളിയൊന്ന് കാണണമെന്ന് അവൻ പറയുമ്പോൾ ആ കിണി. എന്തായാലും നിന്റെ കെട്ടിയവനല്ലല്ലോ, നിന്റെ അരുണേട്ടനും അല്ല. അപ്പൊ അതൊരു തേർഡ് പേഴ്സൺ തന്നെയാണ് അല്ലേ? അയാൾ നിന്റെ കുളിയൊന്ന് കാണണം, എത്ര നേരമാണ് നീ കുളിക്കണേന്ന് ചോദിക്കുമ്പോ കിണുത്ത് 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 നീ സംസാരിക്കുന്നിടത്ത് നീ ഏതാ എനോന്ന് അതിനകത്തില്ലേടി. അപ്പൊ ഞാൻ നിന്നെ വിളിച്ചത് കുറഞ്ഞു പോയില്ലേ?
അല്ല, ഞാൻ തിരിച്ചു വിളിച്ചിരുന്നു, അപ്പൊ ഏട്ടൻ ബിസിയാ, പിന്നെ ഏട്ടൻ ഫോൺ എടുത്തില്ല.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? എന്നെ കാണണല്ലോ.
കാര്യം ഏട്ടൻ എവിടെയുള്ളേ?
ഞാൻ മദ്രാസില്
ഞാൻ വിചാരിച്ചു നാട്ടിലുണ്ടായിരിക്കുന്നു.
ഇത് തിരുവനന്തപുരം പോയി ഒരു മൂന്നാലും കസ്റ്റമർ കാണാം.
ആണോ? കോഴിക്കോടേക്കൊന്നും വരുന്നില്ല?
എന്നാ കോഴിക്കോടൊന്നും ചെല്ലുന്നില്ലേ?
കോഴിക്കോടേക്കൊന്നും വരുന്നില്ല?
കോഴിക്കോട് വന്ന് പിന്നെ വിളിക്കാൻ.
ആണോ? പിന്നെ
നിന്നെ കാണാൻ പറ്റും.
ആ, പിന്നെണ്ടല്ലേ ഏട്ടാ, ഏട്ടന് ഇപ്പൊ എന്താ സിനിമന്റെ പരിപാടിയൊന്നുമില്ല?
ഉം.
ഇതിന്റെ
പരിപാടിയൊന്നും ഇല്ലേന്ന് ചോദിച്ചതാ.
പരിപാടി
സിനിമന്റെ എന്തോ പ്രൊഡ്യൂസർ എങ്ങനല്ലേ ഇങ്ങോ?
ഏ
സിനിമന്റെ എന്തോ പ്രൊഡ്യൂസർ അല്ലേ ഇങ്ങോ ഏട്ടനെ?
ആ ക്ലിന്റിന്റെ
എങ്ങനാ?
ക്ലിന്റിന്റെ അല്ലേ?
ആ സിനിമ സിനിമ പിന്നെ
അതെ അതെ അതെ, അതെല്ലാം ഉണ്ട്, അതെല്ലാം നടക്കുന്നുണ്ട്.
ആണോ? എന്റെ അടുത്ത് ഏട്ടാ ഒരാൾ എങ്ങനാ?
നീ അത് നീ അഭിനയിക്കുന്നുണ്ട്, നീ അഭിനയി
ഞാൻ അഭിനയിക്കുന്നൊന്നുമില്ല. അതിനൊന്നും ഭംഗിയില്ല ഏട്ടാ എന്നെ കാണാന്.
ഓ
അങ്ങനൊന്നും വേണ്ട, അഭിനയിച്ചാ പോരെ.
ആ, ഞാൻ അഭിനയിക്കുന്നില്ല.
എന്താ എനിക്കെന്താ എനിക്കെന്താ മോശം?
അതെ, ഞാൻ ഇല്ല.
എന്റെ നമ്പിൽ ഇനി സുഖമില്ല.
ആണോ? ആ, അല്ല, എന്നോട് ഒരാളേട്ടാ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏട്ടനോടൊരു കഥ കേക്കുവെന്ന്. ഏട്ടനൊന്നത് കേക്കുവോ?
അതൊന്നും ഞാൻ അതൊന്നും ഞാൻ വേണ്ട കേട്ടോ, വേണ്ടാത്ത കാര്യം.
അല്ല, ആരാന്നറിയോ ഏട്ടാ? പിന്നെ ഞാൻ ഏട്ടനോട് ഇതിനു മുമ്പ് പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റിൽ എനിക്ക് കണ്ണനെ വരയ്ക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ചൊരാളെ പറ്റി വരയ്ക്കാനും അവരുടെ കാര്യമൊക്കെ പറഞ്ഞു തന്നീനു. അവരന്നപ്പോ അവരെനിക്ക് അത്രയും ഒരു ഉപകാരം ചെയ്തിട്ട് ഏട്ടനോട് ഇങ്ങനെ ചോദിക്കോന്ന് നോക്കുമ്പോ
അതിന്റെ ഉപകാരം ചെയ്താൽ ഞാൻ അവരുപകാരം ചെയ്താൽ അവർ നാലരട്ട് ഇതല്ലേ ചെയ്തത്, അത് നമുക്ക് പറ്റൂല.
ആ
അതുകൊണ്ടാ പറഞ്ഞത്.
ആ അല്ല, എനിക്കൊന്നും അറിയില്ലെങ്കിലോ, വരയ്ക്കാനൊന്നും അറിയില്ലെങ്കിലോ.
ആ അല്ല
അല്ല, അവര് പെയിന്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നീ.
ഞാൻ വിളിക്കാം കേട്ടോ,
ആണോ?
ഫ്രീ ആയിട്ട് വിളിക്കാം.
ഓ, ആയിക്കോട്ടെ ഏട്ടനെ.
ആയിക്കോട്ടെ ഏട്ടനീ, കണ്ണനെ എനിക്ക് വരയ്ക്കാനൊന്നും അറിയില്ല കേട്ടോ. ഇന്നത്തെ ചലഞ്ച് ഞാൻ വാപ്പസ് വാങ്ങിച്ചടി. എന്തായാലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നെ കേട്ടത്തില്ല. നീ നീ ഈ നാട്ടുകാരെ വലിപ്പിക്കുന്ന പരിപാടി അങ്ങ് നിർത്തിയിട്ട് നീ ഇനി പുതിയ പുതിയ സിസ്റ്റങ്ങളും കൊണ്ടുവന്ന് നീ ഇസ്ലാമിന്റെ തലയിലോട്ട് മണ്ടയിലോട്ട് വലിഞ്ഞടിച്ച് കയറാതെ പോയി ജോലി ചെയ്ത് ജീവിക്കാനുള്ള വഴി ആലോചിക്കും. എന്തായാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നിന്റെ കെട്ടിയവനല്ല, നിന്റെ കേട്ടനല്ല, നിന്റെ അരുൺ കേട്ടനും അല്ല, ഏതാണ്ട് പ്രൊഡ്യൂസർ യന്ത്രമാണ്. എന്ത് തന്നെയായാലും ആ സംസാര രീതിയിൽ ഏകദേശം ഉദ്ദേശിക്കാവുന്ന കാര്യം അത്യാവശ്യം നല്ല ഫസ്റ്റ് ക്ലാസ് ബസ് സ്റ്റാൻഡ് കക്കൂസാ നീ. അങ്ങനെയുള്ള ബസ് സ്റ്റാൻഡ് കക്കൂസുകളെടുത്ത് അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ. അത്തരത്തിൽ ഒന്നിനും രണ്ടിനും അഞ്ചിനും പത്തിനും കിടക്കുന്ന നിനക്ക് ആ രീതിയിലുള്ള മറുപടി എന്റെ പ്രതീക്ഷിച്ചാൽ മതി.
ഏട്ടാ, ഏട്ടൻ എപ്പോഴാ കോഴിക്കോട്ടേക്ക് വരിക? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലെ, ഇവളൊരു ശുദ്ധ ഫ്രോഡാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവള് ഈ പറയുന്ന സമൂഹത്തിൽ നിലയും വിലയുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചകത്ത് കയറ്റി ചെയ്യേണ്ട പരിപാടികളൊക്കെ ചെയ്തിട്ട് വീഡിയോ എടുക്കുക. കാരണം ഇവളുടെ കൂടെ ഒരു കസിൻ ബ്രദർ ഉണ്ടെന്ന് പറഞ്ഞ് ഒരു നടപ്പുണ്ട്. നമ്മൾ കണ്ടതാണ്, പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടൊക്കെ ഇവള് കണ്ണനെ കേക്ക് മുറിക്കുന്ന സമയത്തൊക്കെ അവനുമായിട്ട് നിന്നിട്ടൊക്കെയാണ് ഫോട്ടോ എടുത്തത്. കസിൻ ബ്രദറാണ്. അപ്പൊ ഇത്തരത്തിൽ സമൂഹത്തിൽ നല്ല ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നിട്ട് അവരുടെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് ഹണി ട്രാപ്പ്, അതായത് പൈസ ചോദിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവള് നേരെ കൊണ്ടുപോയിട്ട് പോലീസ് കേസ് കൊടുക്കും. ഇവളെ ഈ മുസ്ലിം സമുദായത്തിന്റെ പേര് ചേർത്ത് ആരും വിളിക്കരുത് കേട്ടോ. കാരണം ഇവള് ഇവളൊരു മുസ്ലിം നാമധാരി എന്ന് മാത്രമേ ഉള്ളൂ, ഒരിക്കലും ഇവളൊരു മുസ്ലിം അല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കാരണം ഇവളൊക്കെ തട്ടിച്ചും ഊമ്പിച്ചും ആൾക്കാരെയൊക്കെ പറയിപ്പിച്ചും ജീവിക്കുന്ന വൃത്തികെട്ട ഇതുപോലുള്ള പിഴച്ച സന്തതികൾക്ക് ഇവരെ പോലുള്ള ആൾക്കാരെ മറുപടി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് ഒരു സ്ത്രീ തന്നെ മറുപടി കൊടുക്കുമ്പോഴത്തേക്ക് അത് കൊള്ളേണ്ട അടുത്ത് കൊള്ളും. എന്താണേലും നിങ്ങളുടെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.